കൗമാരക്കാർക്ക് ജിം നല്ലതാണോ? എല്ലാവർക്കും തങ്ങളുടെ രൂപത്തിലും ഫിറ്റ്നസിലും വളരെ ശ്രദ്ധയുണ്ട്. എന്നാൽ ഇന്ന് കൗമാരക്കാരിലാണ് ഈ കേസ് കൂടുതലും കാണുന്നത്. സീറോ ഫിഗറിലും സ്ലിം ലുക്കിനുമായി പെൺകുട്ടികൾ ജിമ്മിൽ പോകണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ആൺകുട്ടികൾ സിക്സ് പാക്ക്, ആപ്സ്, പേശികൾ, ശരീരം എന്നിവയെക്കുറിച്ച് ആശങ്കുലരാണ്. പല മാതാപിതാക്കളും തങ്ങളുടെ കുട്ടികളെ ചെറുപ്പത്തിൽ തന്നെ ജിമ്മിൽ അയക്കാൻ തുടങ്ങുന്നു. എന്നാൽ ജിമ്മിൽ പോകാനുള്ള ശരിയായ പ്രായം ഏതാണെന്ന് അറിയേണ്ടത് പ്രധാനമാണ്. എങ്കിൽ മാത്രമേ ജിമ്മിൻ്റെ ശരിയായ നേട്ടങ്ങൾ നമുക്ക് ലഭിക്കാനാകൂ. വിശദീകരിക്കുന്നു ethnic health court. നമ്മുടെ ശരീരത്തിൻ്റെ വികാസം ജനനം മുതൽ തന്നെ ആരംഭിക്കുന്നു. രണ്ട് തൊട്ട് നാല് മാസം പ്രായമുള്ള കുട്ടിയും ചവിട്ടാൻ തുടങ്ങുന്നു. ഇവിടെ നിന്ന് അവൻ്റെ വ്യായാമം ആരംഭിക്കുന്നു. കുട്ടി വളരും തോറും നടത്തം, ഓട്ടം, കളിക്കൽ എന്നിവയിലൂടെ അവൻ്റെ എല്ലുകൾക്ക് ബലം കിട്ടാൻ തുടങ്ങുന്നു. അഞ്ച് മുതൽ എട്ട് വയസ്സുവരെയുള്ള കുട്ടികളുടെ ഗെയിമുകൾ കളിക്കാൻ കളിസ്ഥലത്തേക്ക് അയക്കണം. അവരുടെ ശരീരത്തിൻ്റെ വികാസം സ്വയമേ ആരംഭിക്കും. ഇന്നത്തെ കാലത്ത് മാറിക്കൊണ്ടിരിക്കുന്ന ജീവിതശൈലിയും ഭക്ഷണശീലങ്ങളും കാരണം കുട്ടിക്ക് തുടക്കം മുതൽ തന്നെ ആരോഗ്യ സംബന്ധമായ പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നു. അതിൽ അമിതവണ്ണം ഒരു പ്രധാന പ്രശ്നമാണ്. കുട്ടികൾ നിരന്തരം ടി വിയുടെയോ ലാപ്ടോപ്പിൻ്റെയോ മുന്നിലിരിക്കുന്നു. അവർ കളിക്കുന്നതിലും ചാടുന്നതിലും ശ്രദ്ധിക്കുന്നില്ല. ഇക്കാരണത്താൽ പല രോഗങ്ങളും അവരെ വലയം ചെയ്യാൻ തുടങ്ങുന്നു. ഇന്നത്തെ കാലത്ത് കുട്ടികൾ ജിമ്മും വ്യായാമവും ചെയ്യേണ്ടത് വളരെ പ്രധാനമാണ്. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഒന്ന്, കൂടുതൽ വർക്കൗട്ടുകൾ കുട്ടിയുടെ ശാരീരിക വളർച്ചയെ തടയും. അതിനാൽ കുട്ടിയുടെ ശരീരത്തിൻ്റെ ആവശ്യങ്ങൾക്കനുസരിച്ച് കുട്ടിയെ ജിമ്മിലേക്ക് അയക്കുക. ചില രക്ഷിതാക്കൾ കുട്ടിയെ ജിമ്മിലേക്ക് അയക്കുന്നത് ഉയരം കൂടാനോ തടി കുറയ്ക്കാനോ ശരീരം കെട്ടിപ്പടുത്താനോ വേണ്ടിയാണ്. ഈ കാര്യങ്ങൾക്കൊക്കെ വ്യത്യസ്തമായ ഓരോ വർക്കൗട്ട് പ്രക്രിയയുണ്ട്. അതിനാൽ ഒരു പരിശീലകന്റെ മേൽനോട്ടത്തിൽ ഇത് ചെയ്യുക. രണ്ട്, ശരിയായ ഭക്ഷണക്രമം നൽകുക. നിങ്ങൾ കുട്ടിയെ ജിമ്മിലേക്ക് അയക്കുകയാണെങ്കിൽ അവൻ്റെ ഭക്ഷണക്രമവും ശ്രദ്ധിക്കുക. കുട്ടി നന്നായി വിയർക്കുകയോ ശരിയായ ഭക്ഷണക്രമം സ്വീകരിക്കുകയോ ചെയ്തില്ല എങ്കിൽ അവൻ ദുർബലനാകും. ജിമ്മിൽ പോകാനുള്ള ശരിയായ പ്രായം ഏതാണ് എന്നതിനെക്കുറിച്ച് ആളുകളുടെ മനസ്സിൽ നിരവധി സംശയങ്ങളുമുണ്ട്. മികച്ച ജിമ്മിൻ്റെയും വിദഗ്ധൻ്റെയും മേൽനോട്ടത്തിൽ ഒൻപതാം വയസ്സിൽ തന്നെ ജിമ്മ് തുടങ്ങാം എന്നും എന്നാൽ പരിശീലകൻ പറയുന്നത് പോലെ വ്യായാമം ചെയ്യണമെന്നതും പ്രത്യേകം ശ്രദ്ധിക്കണം. പതിമൂന്നാം വയസ്സുവരെ നിങ്ങൾക്ക് സാധാരണ അല്ലെങ്കിൽ ലഘുവായ വ്യായാമം മാത്രമേ ചെയ്യാവൂ. വടി, ഡംബൽസ്, മെഷീനുകൾ എന്നിവ ഉപയോഗിച്ച് വ്യായാമം ചെയ്യേണ്ടതില്ല. പതിമൂന്ന് വയസ്സ് കഴിഞ്ഞാൽ എല്ലാ വ്യായാമങ്ങളെക്കുറിച്ചും മനസ്സിലാക്കാം. ഏത് ശരീരഭാഗത്തിനാണ് വ്യായാമം എന്ന് നിങ്ങൾ മനസ്സിലാക്കും. ഏത് വ്യായാമമാണ് ദോഷം ചെയ്യുന്നതെന്നും അറിയാൻ പറ്റും. ശരീരത്തിൻ്റെ വളർച്ചയ്ക്ക് കാരണമാകുന്നതും മനസ്സിലാക്കാം. എന്നാൽ കുട്ടികൾ എനർജി സപ്ലിമെൻറ്റുകൾ എടുക്കേണ്ടതില്ല എന്നത് ഓർക്കുക. ഇനി ജിമ്മിൽ പോകുന്നതിൻ്റെ പ്രയോജനങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. ഒന്ന്, പേശികൾ ശക്തമാകും. രണ്ട്, ശരീരത്തിൻ്റെ സ്റ്റാമിന വർദ്ധിക്കുന്നു. മൂന്ന്, വയറിലെ കൊഴുപ്പ് കുറയുന്നു. നാല്, വ്യക്തിത്വം മെച്ചപ്പെടുത്തുന്നു. അഞ്ച്, പ്രതിരോധശേഷി വർദ്ധിക്കുന്നു. ആറ്, ദഹന വ്യവസ്ഥ ശക്തമാകുന്നു. ഏഴ്, മെറ്റബോളിസം ശരിയായി തുടരുന്നു. എട്ട്, മുഖത്ത് സ്വാഭാവിക തിളക്കം വരുന്നു. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.